നമസ്കാരം. വീർ സവർക്കർ ഇമ്പാക്ട് പുരസ്കാരം അത് Congress നേതാവായ ശശി തരൂരിന് ലഭിച്ചു എന്നത് രാവിലെ മുതൽ തന്നെ നമ്മൾ കേൾക്കുന്ന ഒരു വിവാദമാണ്, ഒരു വാർത്തയാണ്. അതായത് Congress ഇൻ്റെ നിലപാട് അത് സവർക്കർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിക്ക് എതിരാണത്രേ. Congress ഉം സവർക്കറും ഒരിക്കലും ഒത്തുപോവില്ലത്രേ. സവർക്കർ എന്ന് കേട്ടാൽ തന്നെ അവിടെ നിന്ന് Congress ഉകാർ മാറി നിൽക്കണം എന്നൊക്കെയാണ് ഇപ്പോഴത്തെ Congress ഉകാർ പറയുന്നത്. പക്ഷേ ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുമെല്ലാം സവർക്കറെ അംഗീകരിച്ചിട്ടുണ്ട്. സവർക്കർ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. പാർലമെന്റിൽ സവർക്കറുടെ ചിത്രമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഗവൺമെൻറ് സ്റ്റാമ്പ് പുറത്തിറക്കിക്കൊണ്ട് ആദരിച്ചിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ് സവർക്കർ. ആ വീർ സവർക്കറിൻ്റെ പേരിൽ HRDS എന്ന NGO ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം, ആ പുരസ്കാരം അവർ നൽകുന്നത് ശശി തരൂർ ഉൾപ്പെടെയുള്ള ഒരു സംഘത്തിനാണ്. ശശി തരൂർ ആ പുരസ്കാരം വാങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് Congress ഇൽ ഇന്ന് രാവിലെ ഇത് വാർത്തയായതോടുകൂടി വലിയ ബഹളം നടന്നിരുന്നു. നമുക്കറിയാം, ഈ കുറി മായ്ച്ചതിന് ശേഷം കാസർഗോഡ് പോയി മത്സരിച്ച് ജയിച്ചു വരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള Congress നേതാക്കൾ Congress ഇന്റെ രക്തം ഇപ്പോഴും ശശി തരൂരിന്റെ സിരകളിൽ അവശേഷിക്കുന്നുവെങ്കിൽ ഈ പുരസ്കാരം തിരസ്കരിക്കണം, ഇത് തൊട്ടുകൂടാത്ത പുരസ്കാരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളമാണ്. എന്താണ് ഈ പുരസ്കാരത്തിന് പിന്നിൽ? ഒടുവിൽ ശശി തരൂർ അറിയിച്ചത് ഏത് പുരസ്കാരം, എവിടത്തെ പുരസ്കാരം, ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ചോദ്യവും ഉദിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പുരസ്കാരം ശശി തരൂർ അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം എന്തുകൊണ്ടാണ് ഏറ്റവും അവസാന നിമിഷം അതിൽ നിന്നും, അത് സ്വീകരിക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയത്? ഇതൊക്കെ നമ്മോട് പറയാനായി HRDS എന്ന സംഘടനയുടെ ഈ HRDSന്റെ സ്ഥാപക സെക്രട്ടറിയായ Aji Krishnan തന്നെ നമ്മോട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
അല്ല, അദ്ദേഹം അവാർഡ് നിരസിച്ചിരിക്കുകയാണ്.
അതെ അതെ.
അദ്ദേഹം അറിഞ്ഞിട്ടില്ല ആരാണ് കൊടുക്കുന്നത് എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് ലേറ്റസ്റ്റ് പ്രതികരണം.
ഇത് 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 നമ്മളെ ഒരു മാസം മുമ്പ് മുതലേ തുടങ്ങിയ ഒരു പ്രോസസ്സിംഗാണിത്.
ഉം.
അല്ല, പെട്ടെന്ന് ഇന്നലെ ആലോചിച്ച് തീരുമാനിച്ച അവാർഡല്ലല്ലോ.
അതെ അതെ.
കാരണം രക്ഷാമന്ത്രി വരേണ്ടതായിട്ടുണ്ട്, കാശ്മീരിൽ നിന്ന് ഗവർണർ വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മാസം മുമ്പേ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്.
ഉം.
അന്ന് തന്നെ ഇദ്ദേഹത്തിന് കത്ത് കൊടുത്തതാണ്, ഇദ്ദേഹത്തെ നമ്മുടെ അവാർഡ് ജൂറി തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അതിനുശേഷം 2 തവണ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോവുകയും ഒരു തവണ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തതാണ്. അന്ന് അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്റെ കൂടെ അവാർഡ് വാങ്ങുന്നവരുടെ ലിസ്റ്റ് കൂടെ ഒന്ന് തരണമെന്ന് പറഞ്ഞു.
ഉം.
തൊട്ടടുത്ത ദിവസം ആ ലിസ്റ്റ് അവിടെ കൊണ്ട് കൊടുത്തു.
ഓ.
ഇതെല്ലാം ചെയ്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ഇതിന്റെ കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടിയിട്ട്.
ഉം.
അങ്ങനെ എല്ലാം ചെയ്തതാണ്.
ഓക്കെ.
ഇപ്പൊ പക്ഷെ അദ്ദേഹം ഇത് നിഷേധിക്കുന്നത് Congress ഇന്റെ സൈഡിൽ നിന്ന് വലിയ ഭീഷണികളാണ്. ഇപ്പൊ ഖാർഗെ വരെ അതിനകത്ത് ഇടപെടുകയാണല്ലോ ഈ വിഷയത്തിൽ.
ഉം. ഓ. ഉം. ഉം.
കാരണം വീർ സവർക്കർ എങ്ങനെയാണ് ഇവർക്ക് ഇത്ര അനഭിമതനായെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ.
കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചിന്ത എനിക്ക് തുടക്കമായിട്ട് വീർ സവർക്കറെ പോലുള്ള ആളുകളാണ്, അല്ലാതെ ഗാന്ധിയോ നെഹ്റുവോ അല്ല.
ഉം. ഉം. ഉം.
അവരൊക്കെ ഇതിന്റെ ഒരു പിന്നീട് ഒരു ഘട്ടത്തിൽ വന്ന് ഇതിനകത്ത് ജോയിൻ ചെയ്തവരാണ്.
ഉം.
മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രയേറെ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും എത്രയോ വർഷങ്ങൾ ജയിലിൽ കിടക്കുകയും ചെയ്ത ആളാണ്.
ഉം.
മറ്റവരൊക്കെ ചെറിയ കാലങ്ങളിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. അതൊക്കെ വളരെ സുലോലുപതയിലാണ് ജയിലിൽ കിടക്കാൻ പറ്റിയത്.
ഉം.
അത് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് കിടന്നവരാണ് ഇവരൊക്കെ.
ഓക്കെ.
ഗാന്ധിക്ക് ബ്രിട്ടീഷുകാർ മാസം 100 രൂപ കൊടുത്തോണ്ടിരുന്നതാണ്.
ഉം.
അന്നത്തെ കാലത്ത് 100 രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വലിയ തുകയാണല്ലോ.
അതെ അതെ.
അപ്പൊ അത്തരം സ്വാതന്ത്ര്യത്തിന്റെ ബ്രിട്ടീഷ് ഏജന്റുമാരും മഹാന്മാരും ഇതിനുവേണ്ടി യഥാർത്ഥത്തിൽ ഈ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പോരാട്ടം നടത്തിയവരെ ഒന്നിനും കൊള്ളാത്തവരുമാക്കി അത് അപമാനിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇവിടെ Congress വളരെ കാലങ്ങളായിട്ട് കൊണ്ട് നടക്കുന്നത്.
ആ. ഉം. ഓ.
പക്ഷേ ഇവിടെ നമ്മുടെ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ ചിത്രം വെച്ചിട്ടുണ്ട്, ഇവിടെ ഗവൺമെന്റ് സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്, നെഹ്റു ഇന്ദിരാഗാന്ധി ഇദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇവർ ഈ Congress ഇന്റെ ആളുകള് ഇവരുടെ നേതാക്കന്മാരെ ഫോളോ ചെയ്യുന്നില്ലല്ലോ.
അതെ അതെ.
ഒന്നാമത് ഇത് വിദേശത്തു നിന്ന് വന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ. ഈ അധിനിവേശ രാഷ്ട്രീയ സംവിധാനങ്ങള് എപ്പോഴും രാജ്യത്തിനെതിരെ തന്നെ നിൽക്കുള്ളൂ.
ഉം.
ഇപ്പൊ
ആരൊക്കെയാണ് മറ്റ് അവാർഡ് ജേതാക്കൾ?
അത് വി മുരളീധരൻജിയുണ്ട്, നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള നമ്മുടെ ജേക്കബ് തോമസ് ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ വളരെ അവിടെ നമ്മുടെ ആർഷവിദ്യാ സമാജത്തിന്റെ മനോജ് ആചാര്യ മനോജിയുണ്ട്, ചിദാനന്ദപുരി സ്വാമിജിയുണ്ട്.
ഓ ഓ. ഉം. ഉം.
ഞാൻ ആ ലിസ്റ്റ് എല്ലാം അയച്ചു തരാം.
Okay okay.
ഇത് വളരെ കൃത്യമായിട്ട്, കാരണം രക്ഷാമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലെല്ലാം കൃത്യതയോടെ പോകേണ്ടതായിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് തീരുമാനിച്ച് എങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ ഇത്.
അതെ അതെ.
കാരണം ഇതിന്റെ ഹോള് ബുക്ക് ചെയ്ത് തന്നെ NDMCയിൽ ഹോള് ബുക്ക് ചെയ്ത് ഹോള് കിട്ടണമെങ്കിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അതെല്ലാം 2-3 മാസം മുമ്പേ ഹോളൊക്കെ ബുക്ക് ചെയ്തതാണ്.
ആ ആ. ഉം.
അവിടെ കൃത്യമായിട്ട് അവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഹോള് ബുക്ക് ചെയ്യുന്നതെന്ന് എഴുതി കൊടുക്കണം. അപ്പൊ വീർ സവർക്കർ ഇമ്പാക്ട് അവാർഡിന്റെ കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് ഹോള് ബുക്ക് ചെയ്യുന്നത് അവിടെ.
ഓ ഓ. ഉം.
അല്ലാതെ ഇത് ഒരു ദിവസം കൊണ്ട് തീരുമാനിച്ച കാര്യമല്ല.
ഉം. ഉം.
പക്ഷേ ഞങ്ങള് തരൂർജിയെ പോലൊരാളെ ഇതിനകത്ത് നമ്മുടെ അവാർഡ് ജൂറി തെരഞ്ഞെടുക്കാനുണ്ടായ കാര്യം, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ഒരു ദേശീയതയോടൊപ്പം നിൽക്കുന്ന സമീപനമാണ് എടുത്തിട്ടുള്ളത് അടുത്ത സമയത്തൊക്കെ.
അതെ അതെ അതെ.
ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇവിടുന്ന് മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നതിനായിട്ട് പോയ ഡെലിഗേറ്റ്സിന്റെ നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്.
അതെ.
നമ്മുടെ രാജ്യത്തിന്റെ നിലപാടുകൾ വളരെ അതിശക്തമായിട്ട് മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
ഉം. ഉം.
മോദിജി ഇദ്ദേഹത്തെ പോലെ ഒരാളെ രാഷ്ട്രീയം നോക്കിയല്ലല്ലോ ചുമതലപ്പെടുത്തിയത്.
അതെ അതെ.
ഇവിടെ BJPക്ക് എംപിമാരില്ലാത്തതുകൊണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ ഇദ്ദേഹത്തെ പോലെ ഒരാളെ മോദിജി തെരഞ്ഞെടുത്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഈ രാജ്യത്തോടുള്ള താല്പര്യം മുൻനിർത്തിയാണ്.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടില്ലേ?
Okay okay okay.
അതൊക്കെയാണ് ഞങ്ങൾ ഇതിനകത്ത് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കാനുണ്ടായ ഒരു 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 കാരണം.
കേരളത്തിലെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ആളുകൾ കേരളത്തിലെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ആളുകൾ അതിരൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്.
ഹലോ ഹലോ ആ ആ ആ ആ
RSS അനുകൂല സംഘടനയാണ്, VD സവർക്കറുടെ പേരിലാണ് അവാർഡ്.
ആ ആ ആ ഉം, ഉം.
അപ്പോ Congress രക്തം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങരുത് എന്നൊക്കെയാ പറഞ്ഞു തരാറ്.
ആ അല്ല, ഇത് വീർ സവർക്കർ എന്നുള്ളത് Congress ഇന് അനഭിമതനാകുന്നത് എപ്പോഴും അറിയാമല്ലോ അങ്ങക്ക്. സവർക്കർ പോലുള്ളവരുടെ ചിന്തകളും എല്ലാം ഹിന്ദുത്വത്തിന് വേണ്ടിയും കൂടെ സംസാരിക്കുന്ന ആളായിരുന്നല്ലോ.
അതെ
അപ്പം ഇത് ഇന്ത്യയെ ചില ജിഹാദുകളുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാനും അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളുടെ പുറകെ പോവുകയൊക്കെ ചെയ്തൊരു സംവിധാനമാണല്ലോ Congress.
അതെ.
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും Congress അങ്ങനെയൊക്കെ പറയും. പിന്നെ ഉണ്ണിത്താനെ പോലെ ഒരാള് മത്സരിക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്യുന്നത് അത്തരം ഒരു മേഖലയിൽ നിന്നുമാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ഇതെല്ലാം ആളുകളുടെ മുമ്പിൽ കാണിക്കേണ്ടതായിട്ടുണ്ട്.
ഓ ഓ
ഇതെല്ലാം ഒരുതരം വേഷം കെട്ടല്ലേ?
അതെ.
അത്തരം വേഷം കെട്ടുകാര് ഇതൊക്കെ കാണിക്കും, അത് സ്വാഭാവികമാണ്. ഞങ്ങള് രാജ്യ താല്പര്യമാണ് ഞങ്ങള് മുന്നോട്ട് വയ്ക്കുന്നത്. രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നവരെയാണ് ഞങ്ങള് ആർക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്.
ഓക്കെ ജി, അപ്പോൾ ഞാൻ പരിപാടി നടക്കട്ടെ, വിളിച്ചോളാം പിന്നീട്.
ശരി ശരി.
Okay okay.
HRDSന്റെ സ്ഥാപക സെക്രട്ടറി Aji Krishnan ആണ് ഈ വാക്കുകൾ നമ്മോട് പറഞ്ഞത്. അതായത് ഒരു മാസം മുമ്പ് നിശ്ചയിച്ച പരിപാടിയാണ്, ദില്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നടക്കുന്ന പരിപാടിയാണ്. രാജ്യരക്ഷാ മന്ത്രിയാണ്, പ്രതിരോധ മന്ത്രിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് Shashi Tharoor അറിയാതെ ഈ പരിപാടി നടത്താൻ കഴിയും എന്ന് വിചാരിക്കുന്നുണ്ടോ? ഇതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. മാത്രമല്ല, അതുല്യനായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വീർ സവർക്കർ. അതായത് ഈ സ്വാതന്ത്ര്യ ചിന്ത ഭാരതീയരുടെ മനസ്സിൽ ഉണർത്തിയതും അതിനുവേണ്ടി വലിയ കൊടിയ പീഡനങ്ങൾ സഹിച്ചതുമായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ് വാങ്ങാൻ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ് Congress തിരസ്കരിക്കുന്നത്. Shashi Tharoor തിരസ്കാരത്തിന് പിന്നിൽ Congress ഇൻ്റെ ഭീഷണിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. Web desk Tatwamayi News.